കുഞ്ചൻ നമ്പ്യാർ. കുഞ്ചൻ നമ്പ്യാരെക്കുറിച്ച് കേൾക്കാത്ത മലയാളികളുണ്ടാകുമോ? അദ്ദേഹത്തിന്റെ വരികൾ ഒരു തവണയെങ്കിലും ചൊല്ലി നോക്കാത്ത മലയാളി ഹൃദയവുമുണ്ടാകില്ല. ഇത്രമേൽ മലയാളിയുടെ ഹാസ്യബോധത്തെ സ്വാധീനിച്ച കവി വേറെയില്ല. അദ്ദേഹത്തിന്റെ ജനനത്തെക്കുറിച്ച് ഒരു ഐതിഹ്യമുണ്ട്. പണ്ട് പണ്ട് വന്നേരി എന്ന ദേശത്ത് തീരെ ദരിദ്രനായൊരു നമ്പൂതിരി ഉണ്ടായിരുന്നു. അയാൾക്ക് നാലഞ്ച് പെൺകുട്ടികളായിരുന്നു. അവരെ വിവാഹം കഴിച്ചയക്കാൻ വേണ്ടത്ര ധനമില്ലായകയാൽ വല്ലവരോടും യാചിച്ച് പണമുണ്ടാക്കുവാനായി നാടുവിട്ടു. കോഴിക്കോട്, കൊച്ചി, അമ്പലപ്പുഴ, തിരുവിതാംകൂർ എന്നീ സ്ഥലങ്ങളിലെല്ലാം അദ്ദേഹം സഞ്ചരിച്ചു. അവിടുത്തെ രാജാക്കന്മാരോടും പ്രഭുക്കന്മാരോടും യാചിച്ച് കുറച്ച് പണം സമ്പാദിച്ചു. അതും കൊണ്ടുള്ള യാത്രക്കിടയിൽ കിള്ളിക്കുറിശി മംഗലത്ത് വന്നു ചേർന്നു. ഭക്ഷണമൊന്നുമില്ലാതെ വെയിൽ കൊണ്ട് തളർന്നാണ് നമ്പൂതിരി കിള്ളിക്കുറിശി മംഗലത്തെ ക്ഷേത്രത്തിലെത്തിയത്. അദ്ദേഹം ക്ഷേത്രത്തിന് പുറത്തുനിന്ന് ഇവിടെ ഉച്ചപൂജ കഴിഞ്ഞുവോ എന്ന് വിളിച്ചു ചോദിച്ചു. അത് കേട്ട് ശാന്തിക്കാരൻ, ഉച്ചപൂജ കഴിഞ്ഞു, വേഗം കുളിച്ചു വന്നാൽ ഊണ് കഴിക്കാമെന്ന് മറുപടി പറഞ്ഞു. നമ്പൂതിരി അത് കേട്ട് കുളത്തിലേക്ക് പോയി. മടിശീല കുളക്കടവിൽ വെച്ച് കുളിക്കാനിറങ്ങി. കുളിച്ചു കയറിയപ്പോൾ മടിശീല കാണാനില്ല. ആ നമ്പൂതിരിക്ക് ആകെ വിഷമമായി. രണ്ടു മൂന്ന് പെൺകുട്ടികളെങ്കിലും വിവാഹം കഴിച്ചയക്കാനുള്ള പണമാണ് നഷ്ടപ്പെട്ടത്. നമ്പൂതിരി ഓടി അമ്പലത്തിൽ ചെന്ന് വിവരം പറഞ്ഞു. പക്ഷെ അവരാരും തത്സമയം കുളക്കടവിലേക്ക് ചെന്നില്ലെന്നും മടിശീല കണ്ടില്ലെന്നും പറഞ്ഞു. ഒരുപാട് തിരഞ്ഞിട്ടും മടിശീല കാണാഞ്ഞ് തന്റെ വിധി ഇതായിരിക്കുമെന്ന് വിചാരിച്ച് നമ്പൂതിരി ഉണ്ണാനിരുന്നു. ഉണ്ണാനിരുന്നു എന്നേയുള്ളൂ, സങ്കടം കാരണം കണ്ണുകൾ നിറഞ്ഞൊഴുകി. ചോറ് ഇറങ്ങിയതുമില്ല. ആകെ പരവശനായി നമ്പൂതിരി അമ്പലത്തിൽ തന്നെ മുണ്ട് വിരിച്ച് കിടന്നു. കിടന്നിട്ടും ഒരു സ്വൈരവും കിട്ടിയില്ല. ഒടുവിൽ വെറുതെ ദുഃഖിച്ച് കിടന്നിട്ടെന്ത് കാര്യം, തലയിലെഴുത്ത് മായ്ക്കാനാവുമോ എന്ന് സമാധാനിച്ച് എഴുന്നേറ്റ് പോയി. പിന്നെയും കുറച്ചു കാലം കഴിഞ്ഞ് ആ നമ്പൂതിരി ദേശാടനത്തിന് പുറപ്പെട്ടു. സഞ്ചാരത്തിനിടയ്ക്ക് കിള്ളിക്കുറിശി മംഗലത്തും വന്നുപെട്ടു. അതൊരു വൈകുന്നേരമായിരുന്നു. അദ്ദേഹം ശാന്തിക്കാരനോട് അത്താഴം തനിക്ക് കൂടി തരണമെന്ന് പറഞ്ഞു. ശാന്തിക്കാരന് നമ്പൂതിരിയെ കണ്ടപ്പോൾ നല്ല മുഖപരിചയം. അല്ല, അങ്ങ് മടിശീല മറന്നുവച്ച വിദ്വാനല്ലേ? അത്താഴം തരാം. ഇന്ന് മടിശീല മറന്നുവയ്ക്കോ മറ്റോ ചെയ്തോ? എന്നാൽ അത്താഴം അധികം വേണ്ടിവരില്ലല്ലോ എന്ന് തമാശയായി പറഞ്ഞു.
അതിന് മറുപടിയായി, ഞാൻ പുറപ്പെട്ടിട്ട് അധികമായിട്ടില്ല, സമ്പാദ്യമൊന്നുമായിട്ടില്ല, അതിനാൽ മടക്കത്തിലാവാം മടിശീല മറക്കുന്നത് എന്ന് നമ്പൂതിരി മറുപടിയും പറഞ്ഞു. അത്താഴം കഴിഞ്ഞപ്പോൾ കിടക്കാനായി ശാന്തിക്കാരൻ്റെ ഒപ്പം പോയി. ശാന്തിക്കാരൻ തിരുവിതാംകൂറിലെ ഏറ്റുമാനൂർ താലൂക്കിലെ കിടങ്ങൂർ ദേശക്കാരനായിരുന്നു. അയാൾക്ക് കിള്ളിക്കുറിശി മംഗലത്ത് കലക്കത്ത് എന്ന നമ്പ്യാർ മഠത്തിൽ സംബന്ധമുണ്ടായിരുന്നു. അവിടേക്കാണ് പോയത്. അവിടെ ചെന്നപ്പോൾ ഭാര്യ രണ്ടുപേർക്കും കാൽ കഴുകാനുള്ള വെള്ളവും മുറുക്കാനുള്ള ചെല്ലവും കൊണ്ടുവച്ചു. കാൽ കഴുകി സുഖമായി മുറുക്കി രണ്ടുപേരും വർത്തമാനം പറഞ്ഞിരുന്നു. ശാന്തിക്കാരൻ പറഞ്ഞ് കലക്കത്ത് തറവാട്ടിൽ വളരെ കാലമായി സ്ത്രീകളല്ലാതെ പുരുഷന്മാർ ഉണ്ടാകാത്തതിലുള്ള മനോവിഷമത്തെക്കുറിച്ചായിരുന്നു. ഒരാൺകുട്ടി ഉണ്ടായാൽ കൊള്ളാമെന്ന് കലശലായി ആഗ്രഹിച്ച് പല വഴിപാടുകളും സൽക്കർമ്മങ്ങളും ചെയ്തു. എന്നിട്ടും ഫലമില്ല. തനിക്കും ആൺകുട്ടികളില്ലെന്നും നാലഞ്ച് പെൺകുട്ടികളാണെന്നും അവരുടെ വേളിക്ക് കാശില്ലാത്തതിനാലാണ് താൻ ദേശാടനം നടത്തുന്നതെന്നും അങ്ങനെ സമ്പാദിച്ച മടിശീലയാണ് കഴിഞ്ഞ തവണ കുളക്കടവിൽ കാണാതായതെന്നും നമ്പൂതിരി പറഞ്ഞു. ശാന്തിക്കാരന്റെ ഭാര്യ വാതിൽപ്പടിയിൽ ചാരി നിന്ന് സംഭാഷണം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മടിശീലയുടെ കാര്യം പറഞ്ഞപ്പോൾ അവർ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ മുഴുവൻ ചോദിച്ചു. നമ്പൂതിരി പറഞ്ഞു തീർന്നപ്പോൾ അവർ അകത്തുനിന്ന് ഒരു മടിശീല എടുത്തു വന്നുകൊണ്ട് കൊടുത്തു. ഇതായിരിക്കുമോ നമ്പൂതിരിയുടെ കാണാതായ മടിശീല? നമ്പൂതിരി പടപട എന്നിടിക്കുന്ന ഹൃദയത്തോടെ ആ കിഴി എടുത്തു നോക്കി. അദ്ദേഹം കെട്ടിയ കെട്ടുപോലും അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. നമ്പൂതിരിക്കുണ്ടായ സന്തോഷം! ഇതെങ്ങനെ ലഭിച്ചു എന്ന ചോദ്യത്തിന് ആ സ്ത്രീ ഇങ്ങനെ പറഞ്ഞു. ഞാൻ ഒരു ദിവസം കുളിക്കാൻ ചെന്നപ്പോൾ അവിടെ കുറെ ചാണകം കണ്ടു. കുളി കഴിഞ്ഞു വരുമ്പോൾ അതും കൂടി കൊണ്ടുവരാമെന്ന് വെച്ചു. ചാണകം വാരുമ്പോഴാണ് മടിശീല കിട്ടിയത്. അതിവിടെ കൊണ്ടുവന്ന് വൃത്തിയാക്കി സൂക്ഷിച്ചു വച്ചു. ഉടമസ്ഥൻ എന്തെങ്കിലും വന്നാൽ കൊടുക്കാമെന്നാണ് കരുതിയത്. അപ്പോഴാണ് നമ്പൂതിരിക്ക് ഓർമ്മ വന്നത്. അദ്ദേഹം മടിശീല കുളക്കടവിൽ വെച്ച് കുളിക്കാനിറങ്ങുമ്പോൾ അവിടെ ഒരു പശു നിന്നിരുന്നു. പശു മടിശീലയ്ക്ക് മുകളിൽ ചാണകമിടുമെന്ന് നമ്പൂതിരി കരുതിയില്ല. ഊണ് കഴിക്കാനുള്ള ധൃതിയിൽ അത് വെച്ച സ്ഥലവും അദ്ദേഹത്തിന് കൃത്യമായി ഓർക്കാനായില്ല. നമ്പൂതിരി ആ കിഴിയിൽ നിന്ന് പകുതി പണം ആ സ്ത്രീക്ക് മടക്കി കൊടുത്തു. പക്ഷേ അവർ അത് വാങ്ങാൻ കൂട്ടാക്കിയില്ല. പ്രതിഫലം കിട്ടുമെന്ന് കരുതിയല്ല ഞാനിത് സൂക്ഷിച്ചത്. അന്യന്റെ മുതൽ ഉടമസ്ഥനെ ഏൽപ്പിക്കേണ്ടതാണ് ധർമ്മം. അതിന് പ്രതിഫലം ഒരിക്കലും വാങ്ങിക്കൂടാ. അത് ശരിയല്ല. അതുകൊണ്ട് അങ്ങയുടെ സന്തോഷവും അനുഗ്രഹവും മാത്രം മതി. ഇത് കേട്ട ആ ബ്രാഹ്മണൻ രണ്ട് കൈയും ഉയർത്തി അവരെ അടുത്ത വർഷം ഈ കാലമാകുമ്പോഴേക്കും യോഗ്യനായൊരു മകനുണ്ടാകട്ടെ എന്ന് അനുഗ്രഹിച്ചു.
ആ സ്ത്രീ അതിനുശേഷം പ്രസവിച്ചത് ഒരാൺകുട്ടിയെയായിരുന്നു. ആ പുത്രനാണ് സരസകവിയും സുപ്രസിദ്ധനുമായ നമ്മുടെയെല്ലാം കലക്കത്ത് കുഞ്ചൻ നമ്പ്യാർ.